മുടികൊഴിയും മക്കളെ, നരപടരും മക്കളെ, മുടികൊഴിയും മക്കളെ, നരപടരും മക്കളെ, ചൊടിമലരിന്നിതൾ കൊഴിയും മിഴിമലരിന്നിടമറയും, ചൊടിമലരിന്നിതൾ കൊഴിയും മിഴിമലരിന്നിടമറയും, ചുക ചുകന്ന തൊലിയിലോളം തുടി തുടിച്ച പ്രഭ പൊഴിയും, മൊഴിയുതിർന്ന മുത്തുമണി വീണുടയും കരകരപ്പിൽ, പരുഷവഴിയിൽ സാരഭംഗി പതറി വേച്ചു പടിയിറങ്ങും മുടികൊഴിയും മക്കളെ, നരപടരും മക്കളെ. പുലരി പോലെ പൂത്ത കാലം മൗനമായിട്ടരങ്ങുവിടും മ്ലാനമായ സന്ധ്യ കണ്ടു കടലിരമ്പിലിരുളുമൂടും മുടികൊഴിയും മക്കളെ, നരപടരും മക്കളെ. പൂവ് പോലെ തുമ്പി പോലെ ചിരി ചിരിച്ച കൊച്ചുകാലം കളിമരത്തിൻ തുഞ്ചിലാടി കരിമണി പൂങ്കുന്നി ചൂടി പടി കടന്നു പാട്ടുപാടി ഇനി വരാതെ പോയതില്ലേ. കൂടെ നിന്ന കൂട്ടുകാരൻ കുടമുടച്ച കൂട്ടുകാരി കളി പറഞ്ഞ ചിങ്ങരാത്രി കരകവിഞ്ഞ പഴയ ഗാത്രി മനമറിയാതൊരു ദിവസം മൗനമായി മാഞ്ഞതില്ലേ. മുടികൊഴിയും മക്കളെ, നരപടരും മക്കളെ. പുലരി മാറും മക്കളെ, അരുമയാർന്ന പൂക്കളെ, അരികിലെത്തി നമ്മൾ കണ്ട ഗ്രാമഭംഗി മാച്ചിതാ. നഗരവീഥി വെട്ടി നമ്മൾ നരസരുത്തു ചേർക്കവേ പഴയ കാലഗാഥ വീണ്ടുമൊന്നു പാടുമീ പഥങ്ങളിൽ. വിരവിലേറ്റി സത്വമെന്ന കാവ്യഭംഗി മായ്ച്ചു നാം കുടിലതയ്ക്കു കാഴ്ച വെച്ചു കരളിൽ നേർത്ത നേരുകൾ.
കനവുമായും മക്കളെ നിനവുകൾ നിന്നാർദ്രമായി കരകവിയെ സ്വന്തമാകും പുളിന ഭംഗിയടരുമേ. കവന ഭംഗി ചൂടി നിന്ന ശ്രോണ പുഷ്പസുരഭികൾ തിരയൊടിയും പെരുമഴയിൽ കാറ്റിൽ പാറും മക്കളെ, കാറ്റിൽ പാറും മക്കളെ. എത്ര കണ്ടു രമ്യമെന്നു തോന്നി നോക്കി നിന്നു വാഴ്ത്തിയ നെഞ്ചുറപ്പും കരൽ വിരിപ്പും നമ്രമായി കിതച്ചിടും ചടുലമായി ചലിച്ചു കണ്ട കാമിതങ്ങൾ പിന്തുടർന്ന വേഗമാർന്ന പാദധാർഷ്ട്യം പതറി വീഴും മക്കളെ. മുടികൊഴിയും മക്കളെ, നര നിറയും മക്കളെ. ജര പടർന്നു ചുളിവു വീണു വിറവിറച്ചു ജീവിതം കരുതി വെച്ച പൊൻപണങ്ങൾ കുറ തൊടാത്തൊരകൽഗണങ്ങൾ കൈകുഴഞ്ഞു കാൽ കുഴഞ്ഞു പിടിയയും മക്കളെ. മുടികൊഴിയും മക്കളെ, നര നിറയും മക്കളെ.